ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. നല്ല ത്രീ പീസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വീണ്ടും സിംഗിൾ കുർത്തികൾ വന്നിട്ട് വില കുറവിന്റെ വിസ്മയമാണ് കേട്ടോ, അല്ലെ?
ടു പീസ് വന്നിട്ടുണ്ട്. അതെ. ഉം.
അതുപോലെ തന്നെ നമ്മളുടെ അടുത്ത് വരുന്ന പുതിയ പുതിയ റിപ്പീറ്റ് വരുന്ന ഐറ്റംസുകളും നല്ല കുർത്തീസുകളുടെ സെറ്റുകളെല്ലാം തന്നെ ഉണ്ട് അല്ലേ ജംഷി?
അതെ
ആ, പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ എല്ലാവരും ഒന്ന് സപ്പോർട്ട്, സബ്സ്ക്രൈബ്, ലൈക്ക് ഒക്കെ ചെയ്യുക. അപ്പൊ എന്തായാലും നമ്മളെ ഗിവ് അവേ വരുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ദിവസം വൈകിയാലും നമ്മൾ ഗിവ് അവേ എടുക്കുന്നതായിരിക്കും. ഈ പ്രാവശ്യം കൂടി നമ്മൾ ഗിവ് അവേ എടുത്തതിന് ശേഷം അടുത്ത പ്രാവശ്യം ഗിവ് അവേയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടാവും അല്ലേ എംസി?
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് പോലെ.
ഓക്കെ.
ഓക്കെ, അപ്പൊ നമ്മളുടെ അടുത്ത് ത്രീ പീസിന്റെ കളക്ഷനുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ ഉണ്ട്, എക്സൽ ഉണ്ട് അല്ലേ?
ഉം.
അതുപോലെ ത്രീ എക്സൽ ഉണ്ട്. എല്ലാ സൈസും നമ്മുടെ അടുത്ത് എൽ മുതൽ എം മുതൽ ഓൾ സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ? ടു എക്സൽ വരെയുള്ള സൈസുകളുണ്ട്.
അതെ
ഇതിൽ ത്രീ എക്സൽ ഉണ്ട് അല്ലേ ജംഷി?
അതെ.
ത്രീ എക്സൽ വരെയുള്ള സൈസുകൾ ഇപ്പൊ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ഞാൻ എല്ലാം നിവർത്തി കാണിക്കുന്നില്ല. ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഓർഡർ വരുന്ന ഒരു പീസ് കൂടിയാണ് അല്ലേ ജംഷി?
അതെ.
അപ്പോൾ ഓരോ കളേഴ്സും ഞാൻ കാണിച്ചു പോവാ. നിങ്ങൾക്ക് വാട്സപ്പിലൂടെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ കാര്യങ്ങളൊക്കെ ജംഷി പറഞ്ഞുതരും. മോഡലൊക്കെ
നമ്മളിത് എല്ലാം നിവർത്തി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ എല്ലാം നിവർത്തി നമ്മൾ പത്ത് പീസിന്റെ കളേഴ്സും നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ വാട്സപ്പിലൂടെ വന്നു കഴിഞ്ഞാൽ അതിന് ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരാം കേട്ടോ.
ഫോട്ടോ വേണേലും അയച്ചുതരാം, ലിങ്ക് അയച്ചു തരാം.
നിവർത്തി അയക്കാൻ കുറച്ച് പ്രയാസമാണ്, ഇങ്ങനെ തന്നെ വെച്ചിട്ട് അയച്ചു തരാം അല്ലേ ജംഷി?
ദാ ഇതാണ് സംഭവം.
ഇതാണ് സംഭവം. നല്ല മോഡലായിട്ടുണ്ടാവും വാങ്ങിച്ച.
ഇതിൽ ഡബിൾ എക്സലും ത്രീ എക്സലും ഉള്ളത്. വേറെ മെറ്റീരിയലാണ്.
അതെ, നമ്മുടെ അടുത്ത് മൂന്ന് തരം ഐറ്റംസ് ഉണ്ട്.
എം സൈസ് മുതലുള്ളത്,
ഒന്ന് വന്നിട്ട് കനികയിൽപ്പെട്ട ഐറ്റംസ്, പിന്നെ ഒന്ന് വന്ന് കാവ്യ, പിന്നെ വന്നിട്ടുള്ളത് കയറ. ഇപ്പത്തെ ലേറ്റസ്റ്റില് കയറയാണ് നമ്മുടെ അടുത്ത് ടു എക്സലും ത്രീ എക്സലും ഉള്ളത്.
ത്രീ എക്സലും ഉള്ളത്.
ഇനിയിപ്പോ എക്സൽ ആർക്ക് ഷേപ്പ് ആക്കി വേണമെങ്കിൽ യൂസ് ചെയ്യാം അല്ലേ?
അതെ
അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അതായത് മെറ്റീരിയൽ ഒന്നും കൂടി ക്വാളിറ്റി കൂടി കൂടി വരികയാണ് അല്ലേ ജംഷി?
അതെ.
അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റികളാണ്. നമ്മളെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഒരു പീസ് നിവർത്തി കാണിക്കാം അല്ലേ? ഇതൊക്കെയാണ് ഇതിന്റെ മോഡൽസുകൾ. നമുക്കൊരു പീസ് നിവർത്തി നോക്കാം. ഇത് കയറയാണ് കേട്ടോ കളക്ഷൻ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്.
പ്യുവർ കോട്ടൺ തന്നെയാണ്.
മെറ്റീരിയൽ ഒന്നും കൂടി എന്താ പറയാ ബ്രാൻഡ് ആയിട്ടുണ്ടല്ലേ ജംഷി?
കാവ്യനേക്കാളും കുറച്ചുകൂടി
അതെ, ഇതാണ് അതിന്റെ മോഡൽ വരുന്നത്. നല്ല ഭംഗി കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് അല്ലേ?
നല്ല മെറ്റീരിയലാണ്. ഉം.
നെക്സ്റ്റ് അതിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നത് തന്നെയാണ്. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസാണ് കണ്ടോ. നല്ല സൈസും ഉണ്ട് അല്ലേ?
അതെ.
സൈസ് നമ്മുടെ അടുത്ത് ഓൾ സൈസ് ഉണ്ട് കേട്ടോ. എം മുതൽ ഏകദേശം ത്രീ എക്സിൽ വരെയുള്ള സൈസുകൾ അവൈലബിൾ ഉണ്ട്. അപ്പൊ ചോദിക്കാൻ നിങ്ങൾക്ക് വേണ്ട പീസ് വാട്സപ്പിലൂടെ ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചുതരാം. നിവർത്തി അയക്കാൻ കുറച്ച് പ്രയാസമാണ് അല്ലേ?
ഉം.
മോഡലുകൾ ഇങ്ങനെ തന്നെ ഉണ്ടാകുക. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ മോഡലുകൾ ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയാട്ടോ, സൂപ്പർ ആയിട്ടുള്ള പീസുകളാണ്. നല്ല വലിയ ഷോള് കാര്യങ്ങളൊക്കെ ക്വാളിറ്റിയിൽ തന്നെ വന്നിട്ടുണ്ട് അല്ലേ? അടിപൊളിയാണ് കേട്ടോ.
അതെ
കണ്ടോ, നല്ല ഭംഗിയുള്ള വലിയ ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോ പാൻറ് അല്ലേ? പാൻറ്റും നല്ല സൈസോടെ കൂടിയിട്ടുള്ള വന്നിട്ടുള്ള പാൻറ് തന്നെയാണ്. നല്ല ഹിപ്പ് സൈസ്, അതുപോലെ എന്താ പറയാ സീറ്റ് സൈസ് ഒക്കെ നല്ല വലുപ്പമുണ്ട് അല്ലേ?
അതെ.
നല്ല ഭംഗിയുള്ള എലാസ്റ്റിക് കാര്യങ്ങൾ, അതുപോലെ നല്ലൊരു സെറ്റ് കേട്ടോ. വെറും അറുന്നൂറ്റി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ.
തൊണ്ണൂറ്,
അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഇനിയിപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് ഒരു വേർഷൻ ഉണ്ട്, അതുകൂടി കാണിച്ചു തരാം കേട്ടോ.
അഞ്ഞൂറ്റി അമ്പതിൻ്റെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ എല്ലാം.
അത് വില കുറവേ ഉള്ളൂ, അഞ്ഞൂറ്റി അമ്പത് രൂപയുള്ളൂ. അത് ഓൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് അഞ്ഞൂറ്റി അമ്പതിന്റെ പാറ്റേൺ ആണ് അല്ലേ ജംഷി?
അതെ,
ഇതും കോട്ടൺ ആണ്, ഈ ഒരു മോഡലിനെയാണ്. പക്ഷേ ഇതൊരു പഞ്ചാബി സ്റ്റൈലാണ്, നല്ല ലുക്കായിട്ടുള്ള പീസ് തന്നെയാണ് കേട്ടോ. അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് നല്ല കോട്ടൺ സ്റ്റൈലാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസുകളാണ്, നല്ല നല്ല ഭംഗിയുള്ള പീസാണ് കണ്ടോ. ഒരുപാട് പീസുകളുണ്ട്. അപ്പൊ നിങ്ങൾ വാട്സപ്പിലൂടെ വരിക അല്ലേ, നല്ല ഭംഗിയുള്ള.
ഒരെണ്ണം നിവർത്താ.
യെസ്, ഒരു പീസ് നിവർത്താ. ഇതൊരു പഞ്ചാബി സ്റ്റൈലാണ്, അതായത് ഇറക്കം നോർമലായിട്ടേ ഉണ്ടാവുള്ളൂ. പക്ഷെ അതേ സമയത്ത് നല്ല പാൻറ്റൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള പാൻറ്റാണ് അല്ലേ ജംഷി? കണ്ടോ ഈ ഒരു മോഡലാണ്, അത് നല്ല മെറ്റീരിയലാണ്, സൂപ്പറായിട്ട് യൂസ് ചെയ്യുക.
കുറേ വർഷം ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ.
കണ്ടോ ഈ ഒരു മോഡലിനെയാണ് കാണിക്കുന്നത്.
അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
യെസ്, ഇറക്കം പറഞ്ഞാൽ വലിയ ഇറക്കം എന്ന് പറയാനില്ല, ഒരു നാല്പത്തി മൂന്നിൻ്റെ ഉള്ളിൽ നാല്പത്തി രണ്ടിൻ്റെ ഉള്ളിലുള്ളൊരു പീസാണ് അല്ലേ ജംഷി ഇറക്കം?
നോർമൽ. അത് ആ പാൻറ് അങ്ങനെ ഒരു വരുന്നൊരു മോഡലാണ്.
അതെ, പാൻറ് പഞ്ചാബി സ്റ്റൈൽ വരുന്നതുകൊണ്ടാണ്. പാൻറ് നല്ല ഹിപ്പ് സൈസുള്ള വലിയ പാൻറ്റാണ്.
അതെ,
ഷോളൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഷോളാണ് കേട്ടോ. നല്ല വെറൈറ്റി ലുക്കുള്ള ഷോളാണ്. അപ്പൊ ഇതിന്റെ പീസുകളൊക്കെ ഇഷ്ടം പോലെ നമ്മളുടെ അടുത്തുണ്ട്.
കാറ്റ് നമ്മളെ കൊണ്ടുപോകുന്ന തോന്നുന്നത്, അത്രയും കാറ്റുണ്ട്.
അതെ, നല്ല ഭയങ്കര കാറ്റാണ് കേട്ടോ. സൂപ്പറായില്ലേ?
കാറ്റും ഭയങ്കര തണുപ്പൊക്കെ ആയിട്ട് ജലദോഷമൊക്കെ വന്നു.
നല്ല അതെ കണ്ടോ,
അതുകൂടാതെ ഇന്നലെ നമ്മളെ ഹക്കീം ഖാന്റെ സ്ട്രീറ്റ് ഫുഡ് കേരള ഹക്കീം ഖാന്റെ വീടിരിക്കലായിരുന്നു.
അതെ യെസ്,
അതിന് രാത്രിയാണ് പോയി വന്നത്.
അതെ നല്ല അടിപൊളിയായിട്ടുള്ള ഫംഗ്ഷൻ ആയിരുന്നു കേട്ടോ.
നല്ല ഫങ്ഷനായിരുന്നു, നല്ല ഫുഡായിരുന്നു,
സൂപ്പർ, നല്ല ഫുഡായിരുന്നു, നല്ല വീടായിരുന്നു അല്ലേ?
നല്ല ഭംഗിയുള്ള വീടായിരുന്നു.
നല്ല ഭംഗിയുള്ള മാഷാ എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. അപ്പോൾ ഷോള് കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ? നല്ല വലിയ ഷോള് കാര്യങ്ങൾ.
അടിപൊളി.
ഇനിയിപ്പോൾ അതിന്റെ പാൻറ് കൂടി കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള പാൻറ്റാണ് കേട്ടോ, നല്ല വലിപ്പമുള്ള പഞ്ചാബി സ്റ്റൈലുള്ള പാൻറ്റാണ് കണ്ടോ.
നല്ല പാൻ്റ് അല്ലേ, വലിപ്പമുണ്ട്.
അടിപൊളി വലിപ്പമാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള പാൻറ് തന്നെയാണ് കേട്ടോ, നല്ല വലിപ്പം.
ഇതില് L X L double X L.
ഇതിന്റെ സ്റ്റൈൽ ഇങ്ങനെയാണ് കേട്ടോ, കുറച്ച് ഇറക്കം കുറവാണെങ്കിലും ഇതൊരു പഫായിട്ട് നിൽക്കുന്നതുകൊണ്ടല്ലേ നല്ല ഭംഗിയുണ്ടാവും. അപ്പൊ ഇതിന്റെ റേറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപയുള്ളൂ.
വെറും ഒരു ടോപ്പിന്റെ റേറ്റ് മാത്രം വരുന്നുള്ളൂ.
നമുക്ക് ഇതാണ്ടോ വെള്ളയിലൊക്കെ ഇഷ്ടം പോലെ പീസുകളുണ്ട്. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിൽ നമുക്ക് തരാവുന്നതാണ് കേട്ടോ.
അതെ
സൂപ്പറായിട്ടുള്ള പീസുകളാണ്. അപ്പൊ നമ്മൾ നെക്സ്റ്റ് കുറേ അധികം പീസുകൾ കണ്ടുവരാം അല്ലേ. നെക്സ്റ്റ് ടു പീസുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ടു പീസാണ്. നാനൂറ്റി തൊണ്ണൂറ് രൂപ തന്നെയാണ്. അടിപൊളിയായിട്ട് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നമുക്ക് ഇനിയിപ്പോ ഈ നമ്മൾ പീസ് കാണിച്ചതിന് ശേഷം ഷിപ്പിംഗ് ചാർജ് എന്ന് പറഞ്ഞിട്ട് ഒരു എക്സ്ട്രാ ഒരു ഒരു എന്താ പറയുക സെയിലില്ല. നമുക്ക് ഓൺലി ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ടോപ്പുകളിലെല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ് അല്ലേ എം സി?
അതെ
അപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷനും ഇല്ല. നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങളുടെ കയ്യിൽ വന്ന് എത്തും അല്ലേ?
അതെ, നിങ്ങളൊന്നും അറിയേണ്ടതില്ല, നിങ്ങളെ വീട്ടിൽ വന്ന് എത്തും.
ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു രൂപ അതെ യെസ്, ഒരു രൂപ പോലും നിങ്ങൾ കൊടുക്കണ്ട. അപ്പൊ ഇതിന്റെ ഒരു പീസും
നമ്മൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വാങ്ങിക്കണത്.
യെസ്
അതുപോലെ തന്നെ പോസ്റ്റൽ വഴിയാണ് അയക്കണത്.
അയച്ചു കൊടുക്കണത്. All India free shipping.
D T D C നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ മാത്രമേ അയക്കുള്ളൂ. പോസ്റ്റിലാണ് എല്ലാവർക്കും സൗകര്യം, വീട്ടിൽ കൊണ്ടുവന്ന് തരും.
Yes, തരും,
ഡി ടി ഡി സി ആകുമ്പോൾ നിങ്ങൾക്ക് പോയി വാങ്ങിക്കേണ്ടി വരും.
പോയി വാങ്ങിക്കണം. അപ്പൊ നിങ്ങൾ പറയുകയാണെങ്കിൽ ഡി ടി ഡി സി അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയർ നിർബന്ധമാണെങ്കിൽ നമ്മൾ അയച്ചു തരും. അല്ലാത്ത പക്ഷം നമ്മൾ അധിക പക്ഷം പോസ്റ്റിലൂടെ.
അതെ, പോസ്റ്റിലാകുമ്പോൾ സ്പീഡിൽ കിട്ടും ചെയ്യുന്നുണ്ട്.
അതെ,
രണ്ട് ദിവസം ഒരു ദിവസം കൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
നമ്മളടുത്ത് കിട്ടിയവരൊക്കെ ഒന്ന് കമന്റ്സ് ഇടണം കേട്ടോ. എത്ര പെട്ടെന്ന് നമ്മൾ, അതെ, ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് തന്നെ നമ്മൾ മാക്സിമം എല്ലാവർക്കും
വേഗത്തിൽ കിട്ടിയവര് രണ്ട് ദിവസത്തിന് മേലെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ പോസ്റ്റ് നിങ്ങളെ പോസ്റ്റിൽ ഒന്ന് ചോദിക്കുക, അല്ലെങ്കിൽ നമ്മൾ ചോദിക്കാം.
ജസ്റ്റ് ഒന്ന് വിളിക്കുക. അതിനുശേഷം നമ്മളുടെ അടുത്തൊന്ന് ചോദിക്കുക അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ കണ്ടോ,
അപ്പോൾ നമ്മൾ ട്രാക്ക് ചെയ്ത് നോക്കി എവിടെ എത്തിയെന്ന് പറയാം.
പറഞ്ഞുതരാം.
ചിലപ്പോൾ നിങ്ങൾ കോൾ എടുക്കാതെയൊക്കെ അവർ വെച്ചിട്ടുണ്ടാവും.
അതെ, അതൊരു കാര്യം പറയാനുണ്ട് കേട്ടോ.
നിങ്ങൾ അഡ്രസ്സ് തരുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ, വിളിച്ചാൽ കിട്ടുന്ന മൊബൈൽ നമ്പർ തരിക.
അതെ, അതായത് നിങ്ങളെ വിളിച്ച് കിട്ടാതെ വന്നാലും അവർ അവിടെ നിന്ന് റിട്ടേൺ അയക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ നമ്മളെ അടുത്ത് ഓർഡർ ചെയ്ത് രണ്ട് ദിവസത്തിനകം തന്നെ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ പോസ്റ്റ്മാനെ വിളിക്കുക. വന്നിട്ടില്ല കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മളെ വിളിക്കുക. നമ്മളെ ട്രാക്ക് ചെയ്ത് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾ ഓരോ പൈസ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്ന ഓരോ പൈസയ്ക്കും നമ്മൾക്ക് ഒരുപാട് ഉത്തരവാദിത്തമുണ്ട്. അതുപോലെ നിങ്ങളുടെ കയ്യിൽ എത്തിച്ചു തരണം അല്ലേ ജംഷി?
അതെ. ഉം.
ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ഇതൊരു മോഡൽ വന്നിട്ടുണ്ട്. ഇതിന്റെ വേറെ കളേഴ്സൊക്കെ ജംഷി ഫോട്ടോസ് അയച്ചു തരും. ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ നിവർത്തി അയക്കാൻ കുറച്ച് പ്രയാസമാണ്. ഇങ്ങനത്തെ കളേഴ്സുകൾ വെച്ചിട്ട് ഇതുപോലെ അയച്ചു തരാം അല്ലേ?
ഉം.
നെക്സ്റ്റ് നമ്മളടുത്തൊരു ടു പീസ് തന്നെയാണ്. അപ്പൊ നമ്മൾ ഓരോ നോക്കി വരാം അല്ലേ? ഓക്കെ അല്ലേ? ഇതാണ് കേട്ടോ അതിന്റെ ഒരു മോഡൽ എന്ന് പറയണത്. ഇപ്പൊ ഞാൻ കാണിച്ചതിന്റെ മോഡലാണത്. ആദ്യം കാണിച്ചില്ലേ, കണ്ടോ? നല്ല ഭംഗിയില്ലേ? അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. സൂപ്പറായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പൊ നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് അല്ലേ?
ഉം. ഡബിൾ എക്സ് ആർക്ക് എക്സ് ആർക്ക് പറ്റുള്ളൂ.
കോട്ടൺ തന്നെയാണ്. അതെ, കോട്ടൺ ആണ്. ഒരു എയ്റ്റി പെർസെന്റ് കോട്ടൺ ഉള്ള പീസ് തന്നെയാണ്. അടിപൊളിയാണ്. നെക്സ്റ്റ് അതിന്റെ പാന്റ് എന്ന് പറയണത് നല്ല പാന്റാണ്, നല്ല മോഡേൺ ആയിട്ട്.
ഇപ്പൊ ട്രെൻഡായിട്ട് പോണൊരു പീസാണിത്.
അതെ, ഏറ്റവും കൂടുതൽ ഇപ്പൊ ട്രെൻഡായിട്ട് ഇപ്പൊ സെയിലായിക്കൊണ്ടിരിക്കുന്ന ഒരു പീസാണ്. അപ്പൊ ഇതിന് എന്ന് പറയുന്നത് നമുക്ക് അടിപൊളിയായിട്ടുള്ള ടു പീസ് തന്നെയാണ്. നാനൂറ്റി തൊണ്ണൂറിനെയാണ് അല്ലേ എം സി?
അതെ.
അടിപൊളിയായിട്ടുള്ള ടു പീസാണ്.
ഇതിലൊരു പീച്ച് കളർ, ഈ ഒരു ഗ്രീനാണ് ഈ ഒരു പ്രിന്റിൽ വന്നിട്ടുള്ളതിൽ.
ഇതിൽ രണ്ട് കളറേ വന്നിട്ടുള്ളൂ. യെസ്, കണ്ടോ? നല്ല യെസ് നല്ല മെറ്റീരിയലാണ്.
അതിൽ നാല് അഞ്ച് കളർ ഉണ്ട് അല്ലേ?
നിങ്ങൾക്ക് ഹെവിയായി യൂസ് ചെയ്യുക. അപ്പോൾ അതിന്റെ തന്നെ നെക്സ്റ്റ് കളറും ഉണ്ട്. നിങ്ങൾക്ക് വാട്സപ്പിലൂടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നിവർത്തി ഫോട്ടോ അയക്കുമ്പോൾ കുറച്ച് പ്രയാസമാണ്. പക്ഷെ ഇങ്ങനെ അയച്ചിട്ട് നിങ്ങൾക്ക് എത്ര ഫോട്ടോ വേണമെങ്കിൽ അയച്ചു തരാം അല്ലേ?
അയച്ചുതരാം. ഉം.
ഓക്കെ അല്ലേ? പിന്നെ കുറേ ഫോട്ടോസ് വാങ്ങിച്ചിട്ടും റീസെല്ലേഴ്സ് ആണെങ്കിൽ കുറേ ഫോട്ടോസ് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് കാര്യമില്ല. നിങ്ങൾ കുറേ അതിനെ നിങ്ങളെ ഒരുപാട് കഷ്ടപ്പെട്ട് ഫോട്ടോസ് അയച്ചു കൊടുത്ത് സെയിൽ ആയി വരുമ്പോഴേക്കും ഇവിടെ പീസ് ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ വാങ്ങിച്ച് സെയിൽ ചെയ്യുന്നതന്നെയാണ് ഏറ്റവും ബെറ്റർ അല്ലേ ജംഷി?
അതെ, സെയിൽ ചെയ്യാനുള്ളത് നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട്, ഓഫർ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ അല്ലേ? അതെ, അത് നിങ്ങൾ വാട്സപ്പിലൂടെ വന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ കോൾ ചെയ്ത് ചോദിച്ചാൽ മതി അല്ലേ?
അതെ
അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒക്കെ ഞാൻ പറഞ്ഞല്ലോ. ഇതിൻ്റെ കളേഴ്സൊക്കെ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറാണ്. മൂന്ന് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറേ ഉള്ളൂ അല്ലേ ജംഷി?
അതെ,
അടിപൊളിയാണ് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റ് പുറത്താണ്. അപ്പോൾ സെയിൽ ചെയ്യാനുള്ളവരാണെങ്കിൽ ജംഷിനെ വിളിച്ച് ചോദിക്കുക. ഇനിയിപ്പോൾ നമുക്ക് വരാൻ പോകുന്നത് നെക്സ്റ്റ് നമ്മുടെ ഫേവറേറ്റ് ഐറ്റം എന്താ പറയുക, അഞ്ചെണ്ണം ആയിരം കേട്ടോ.
അഞ്ചെണ്ണായിരം.
ഏറ്റവും കൂടുതൽ നമുക്ക് സെയിൽ വരുന്നത്.
നാലിനെടുത്താ ഒന്ന് ഫ്രീ ഇല്ല.
യെസ്, നാലെണ്ണം എടുത്താലും ഒന്ന് ഫ്രീയേ ഉള്ളൂ.
ഡെയിലിയും ഡെയിലി യൂസ് പറ്റിയൊരു സാധനമാണല്ലേ, ഡ്രസ്സാണ്.
യെസ്, കണ്ടോ കളേഴ്സ്? ഇത് പുതിയ കളേഴ്സാണ് കേട്ടോ. ഇന്ന് വന്ന കളറാണ്. അടിപൊളിയായിട്ടുള്ള കളറാണ് കേട്ടോ. നാല് നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളറാണ്.
ഫ്ലെയറും ഉണ്ട് അതിൽ.
ഇതിൽ തന്നെ നമുക്ക് സ്ലിറ്റും ഉണ്ട്, അമ്പർലയും ഉണ്ട് അല്ലേ എം സി?
അതെ. ഉം.
രണ്ടും ഉണ്ട്. ഇത് സ്ലിറ്റും ഉണ്ട്, അമ്പർലയും ഉണ്ട്. എന്താ പറയാ, ഒരുപാടുണ്ട് കേട്ടോ പീസുകൾ. എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാവുന്നതാണ്.
അതെ, ഇത് മാത്രല്ല ഒരുപാട് പ്രിന്റുകളുണ്ട്.
ഇതുണ്ടോ? അപ്പൊ ഇതിന്റെ നേർ യെസ് നേരത്തെ നമ്മൾ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. അതിൽ ഏത് പ്രിന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം അല്ലേ?
അതെ,
നാലെണ്ണം എന്താ പറയാ ആയിരം രൂപയുള്ളൂ.
ആയിരം.
പ്ലസ് ഒരു കുർത്തി ഫ്രീയും ഉണ്ട്. ഇത് നാലെണ്ണം എടുക്കുമ്പോൾ ഒരു കുർത്തി ഫ്രീ ഉണ്ട്. നല്ല സൈസ് ഉണ്ടല്ലോ ജംഷി, എലൈനാണ്, അടിപൊളിയായിട്ടുണ്ടല്ലേ?
ആ, ഡബിൾ ത്രീ ഒക്കെ പറ്റും.
സൈസൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നിങ്ങൾക്ക് എത്ര ഫോർ എക്സിൽ വരെ പറ്റും.
ഫോർ എക്സിൽ വരെ പറ്റും തോന്നുന്നു.
അപ്പൊ നല്ല എന്തായാലും മെച്ചം തന്നെയാണ്. ഇത് എലൈൻ കട്ടാണ് വരുന്നത് അല്ലേ? നല്ല ഇറക്കും കാര്യങ്ങളും വീതി എല്ലാം തന്നെ ഉണ്ട്. പക്ഷെ കൈ ലെങ്ത്തും വരുന്നുണ്ട്.
നല്ല കൈ ലെങ്ത് വരുന്നുണ്ടല്ലോ.
അപ്പൊ ഏകദേശം ഒരു ടു എക്സൽ എബോവ് ഇടാൻ പറ്റിയ പീസുകൾ അല്ലേ? എക്സൽ മുതൽ തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് കേട്ടോ. വലിയ സൈസ് വരെ.
എക്സിൽ മുതൽ ഫൈവ് എക്സിൽ വരെയാണ് ഈ പോപ്കോണിൽ വരുന്നത്.
യെസ്. അപ്പോൾ
എൽ എമ്മും കുറേ പേര് ചോദിക്കുന്നുണ്ട്, വന്നിട്ടില്ല. വന്നിട്ടുണ്ടെങ്കിൽ
വലിയ സൈസ് എടുക്കുന്ന സമയത്ത് കറക്റ്റായി പ്രോപ്പർ ആയിട്ടുള്ള വലിയ സൈസ് ഫോർ എക്സലിന്റെ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നാലെണ്ണം ആയിരം രൂപയാണ്. ഈ ഒരു എന്താ പറയാ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നാലെണ്ണം എടുക്കുമ്പോൾ ഒരു പീസ് ഫ്രീ ഉണ്ട് അല്ലേ?
അഞ്ചാണ് ഫ്രീ ഉണ്ട്. അതെ,
നിങ്ങൾ എല്ലാ സൈസും മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നാലെണ്ണം എടുക്കുമ്പോൾ ഒന്ന് ഫ്രീ ഉണ്ട്. അപ്പൊ ടോട്ടൽ അഞ്ച് പീസാണ് നിങ്ങൾക്ക് ആയിരം രൂപയ്ക്ക്.
തനിച്ച് ഫോർ എക്സിൽ ഫൈവ് എക്സിൽ വേണമെങ്കിൽ നാലെണ്ണം മാത്രമേ ഉള്ളൂ.
അതെ,
എക്സിൽ ഡബിൾ എക്സിൽ ത്രീ എക്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ
എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ചെണ്ണം ആയിരമാണ് കേട്ടോ.
നാല് അഞ്ചെണ്ണം ആയിരം.
സൂപ്പർ ആയിട്ടില്ലേ? നല്ല അടിപൊളി കളർ, മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഒക്കെ ഉണ്ടല്ലോ, പറയാനില്ല കേട്ടോ.
നല്ല കളറ്.
അത്രയും നല്ല പെർഫെക്റ്റ് ആണ്. ഇനി ഒരു കളർ കൂടി ഉണ്ട്. ഇതിൽ തന്നെ നമ്മുടെ അടുത്ത് എലൈനാണ് ഇപ്പൊ കാണിച്ചത്. ഇനി സ്ലിറ്റും ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട് അല്ലേ ജംഷി?
അതെ,
ഓക്കെ അല്ലേ? നല്ല കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളറാണ്, ചളിയാവില്ല. നിങ്ങൾക്ക് അഞ്ചെണ്ണം എടുത്തു കഴിഞ്ഞാൽ അടുക്കളയിൽ അടക്കം അല്ലേ നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. അത്രയും നല്ലതാണ് കേട്ടോ.
അതും ട്രെൻഡും ആയിട്ടുണ്ട്.
സൂപ്പർ ആയിട്ടുള്ള. അതെ, നമുക്ക് ഒരു നൈറ്റി എടുക്കണമെങ്കിൽ തന്നെ ഒരു ഷോൾ നൈറ്റിക്ക് നല്ല റേറ്റ് ആണ് അല്ലേ ജംഷി?
നല്ല ഭംഗിയുണ്ട്. അതെ
അതിനെക്കാട്ടിലും നമ്മൾ ഇത് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ അല്ലേ?
അതെ,
കണ്ടോ, സൂപ്പർ ആയില്ലേ?
അടിപൊളി.
അപ്പൊ ഇതിന്റെ കളേഴ്സ് ഒക്കെ ഒരുപാടുണ്ട്. ഒരു കളേഴ്സ് അല്ല നമ്മൾ കാണിക്കുന്നത്, ഫോർ എക്സൽ ഉണ്ട്, ഏതാണ്ടോ ഒരുപാട് ഒരുപാട് കളേഴ്സുകളുണ്ട്.
ഒരുപാടുണ്ട്.
ഇതൊക്കെ ലേറ്റസ്റ്റ് ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ, ഇന്നലെ വന്നിട്ടേ ഉള്ളൂ കേട്ടോ ഈ ഒരു കളറൊക്കെ കണ്ടോ. അതൊന്നും നമ്മൾ കാര്യമായിട്ട് കാണിച്ചിട്ട് തന്നെ അല്ല അല്ലേ ജംഷി?
അതെ,
നല്ല നല്ല കളർ ചാർട്ടാണ്. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് തരാം. അപ്പൊ ഇങ്ങനത്തെ പീസുകളൊക്കെ ജംഷിനോട് ചോദിച്ചു കഴിഞ്ഞാൽ നിവർത്തിയിട്ടുള്ള ഫോട്ടോസ് അല്ല, ഇങ്ങനെയുള്ള ഫോട്ടോസുകൾ അയച്ചു തരാം അല്ലേ കളർ നോക്കാനായിട്ട്.
ഫോറും ഫൈവും എല്ലാം ഉണ്ട്. അതെ, ഒരുപാട് പ്രിന്റുകളുണ്ട്.
കണ്ടോ, നല്ല നല്ല ചാർട്ടാണ്.
ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോട്ടോ എല്ലാം കൂടി ഒരുമിച്ച് വെച്ച് തരാം, നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി.
അതെ, ഇത് എക്സൽ മുതൽ നിങ്ങൾക്ക് ഫൈവ് എക്സൽ വരെയുള്ള പീസുകൾ അവൈലബിൾ ഉണ്ട്. നാലെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീയും ഉണ്ട്. അപ്പോൾ ഒരു പീസിന്റെ വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. രണ്ട് പീസ് എടുത്താൽ അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് അല്ലേ? രണ്ട് പീസ് എടുത്താൽ അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. അതേ സമയത്ത് നിങ്ങൾ നാല്
പ്ലെയിനും ഉണ്ട്, ലൈനുണ്ട്, പ്രിന്റ് ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ?
യെസ് എല്ലാം എത്ര കളർ വേണമെങ്കിലും ഉണ്ട് കേട്ടോ.
എല്ലാ കളേഴ്സും ഉണ്ട്.
എല്ലാം ഇതൊക്കെ നമുക്ക് എല്ലാം ഫോട്ടോ എടുത്ത് എന്താ നിവർത്തി ഫോട്ടോ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇങ്ങനെ തന്നെ വെച്ചിട്ട് വേണമെങ്കിൽ എത്ര ഫോട്ടോ വേണമെങ്കിൽ നമുക്ക് അയക്കാം.
അയച്ചുതരാം.
കണ്ടില്ലേ? നെക്സ്റ്റ് കളേഴ്സുകൾ കണ്ടില്ലേ? നല്ല ലൈൻ ഉണ്ട്, ഇതിൽ തന്നെ പ്ലെയിൻ ഉണ്ട്, അതുപോലെ പ്രിന്റ് ഉണ്ട്. എത്ര കളറാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ. ഇനിയിപ്പോ ഒരു പ്രിന്റിന്റെ ഒരു പ്ലെയിന്റെ കാണിച്ചു തരാം.
പ്ലെയിൻ
ലൈൻ കുർത്തി സ്ട്രൈപ്സ് ആണ് കേട്ടോ. കണ്ടില്ലേ? റെഡ്, ബ്ലൂ, അതുപോലെ കണ്ടോ എത്ര എത്ര കളേഴ്സാണ്. ഇതൊക്കെ നിങ്ങൾക്ക് എടുക്കാം. എത്ര എണ്ണമാണ്?
വെറും അഞ്ചെണ്ണം ആയിരം രൂപ മാത്രമേ ഉള്ളൂ.
അഞ്ചെണ്ണം. നാലെണ്ണം എടുക്കുമ്പോൾ ഒന്ന് ഫ്രീ ആണ്. അപ്പൊ ഈ ഒരു ഓഫർ മിസ് ചെയ്യണ്ട, എല്ലാവരും യൂസ് ചെയ്യാം.
ഇരുന്നൂറ് രൂപ പോലും വരുന്നില്ല അല്ലെ നിങ്ങളെ കയ്യിൽ എത്തുന്ന സമയത്ത്.
യെസ്, ഷിപ്പിംഗ് ചാർജ് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ്റി എൺപത് രൂപയ്ക്കേ വരുള്ളൂ അല്ലേ? അത്രയും നല്ല പീസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
ഇനി ഈ ടോപ്പുകൾക്ക് പറ്റിയ പാൻറ്, ഈ സെയിം മെറ്റീരിയലുള്ള പാൻ്റ് ഉണ്ട്, പോപ്കോൺ ഉണ്ട്.
യെസ്, പാൻറ്റുകളാണ് കേട്ടോ. നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് അയച്ചു തരാം. ഈ പാൻറ്റുകളുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം. ടോപ്പുകളുടെ റേറ്റ് മനസ്സിലായല്ലോ, രണ്ട് പീസിന് അഞ്ഞൂറ്റി അമ്പത്, ഒരു പീസ് എടുത്താൽ.
എത്ര പീസ് വേണമെങ്കിലും തരാൻ പറ്റൂലേ? അത് ഒരുപാട് പേര് ഹോൾസെയിലായിട്ട് എടുക്കുന്നുണ്ട്.
അതെ അതെ, കണ്ടോ, സൂപ്പർ ആയിട്ടില്ലേ?
സെയിൽ ചെയ്യാനായിട്ട്. അടിപൊളി.
അടിപൊളിയായിട്ടുള്ള പീസുകളാണ് കേട്ടോ. നല്ല നല്ലതാ പാൻറ്റുകളുണ്ട്. ഈ പാൻറ്റുകളുടെ റേറ്റ് എന്ന് പറയുന്നത് ഇതിൽ നമുക്ക് ജഗിനുണ്ട്, ക്രഷ് പലാസ ഉണ്ട്, എന്താ പറയാ ജഗിന് ക്രഷ് പലാസ ഉണ്ട്, ഇനി ജഗിനും ഉണ്ട്, പോപ്കോൺ പലാസ ആണെങ്കിൽ അതും ഉണ്ട് അല്ലേ?
അതെ,
അതുണ്ടോ, ജഗിനും കാര്യങ്ങളും തന്നെ എല്ലാം തന്നെ ഉണ്ട്. അപ്പൊ ഈ കുർത്തികളൊക്കെ നിങ്ങൾ ഓഫറിൽ എടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കൊരു മൂന്ന് പാൻറ് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ ഇതിന് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ, ഒരെണ്ണത്തിനല്ല കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ പേര്, ഒരെണ്ണത്തിനാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്. ഒരിക്കലും അല്ല, മൂന്ന് പാൻറ്റിനാണ്. ഒന്ന് ഇതുണ്ട്, ഇത് പോപ്കോൺ പലാസയാണ്, ഇത് ക്രഷ് പലാസയാണ്.
മിക്സ് ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം.
നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. ഇത് മാത്രമായിട്ട് വേണമെങ്കിൽ എടുക്കാം, ജഗിന് മാത്രമായിട്ട് വേണമെങ്കിൽ എടുക്കാം, പോപ്കോണിന്റെ മെറ്റീരിയൽ വേണമെങ്കിൽ എടുക്കാം, ഇനി ക്രഷ് പലാസ വേണമെങ്കിൽ എടുക്കാം. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം.
ഈ ക്രഷൊക്കെ നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
നല്ല സൈസ് വരുന്ന പീസുകളാണ് കേട്ടോ.
ത്രീ വരെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട്.
അതെ, നല്ല വലിപ്പമുള്ള പീസുകൾ തന്നെയാണ്. അടിപൊളിയായിട്ട് നിങ്ങൾക്കൊരു എന്താ പറയുക, നല്ല സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
വൈറ്റ്, ചിക്ക്, ബ്ലൂ ആണ് ക്രഷിൽ ഉള്ളത്.
ഏത് വേണം ഇതാണ്ടോ,
ബാക്കി കളേഴ്സ് എല്ലാം തീർന്നു.
കളേഴ്സൊക്കെ നമ്മളുടെ ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ പോപ്കോണിലുണ്ട് എല്ലാ കളറും, അതുപോലെ ജെഗിനിലും ഉണ്ട്.
ഏത് വേണമെങ്കിലും. യെസ്, അപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ എടുക്കാം. അപ്പൊ മൂന്ന് മൂന്ന് പാൻറ്റിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. മൂന്ന് പാൻറ്റിനാണ് ഇതാണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് പാൻറ്റിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഇതാണ്ടോ,
നിങ്ങൾക്ക് ഒരു ആയിരം രൂപക്ക് അഞ്ച് ടോപ്പ് ഒരു മൂന്ന് പാൻറ്റും എടുക്കുമ്പോൾ വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് വരുന്നുള്ളൂ.
ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടം പോലെ യൂസ് ചെയ്യാൻ പറ്റൂലേ?
അതെ,
മുമ്പൊക്കെ നമ്മൾ ഒരു ഡ്രസ്സിന് തന്നെ കൊടുക്കണം ആയിരം എണ്ണൂറും തൊള്ളായിരം ഒക്കെ. ഇപ്പോഴൊക്കെ ഇത്രയും വില കുറവാണ് അല്ലേ ജംഷി?
അഞ്ച്, അതെ അഞ്ച് സെറ്റായി.
ഇഷ്ടം പോലെ എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. ത്രീ പീസിന്റെ ആണ് കേട്ടോ. ത്രീ പീസ് നിങ്ങൾക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ത്രീ പീസ് വേണോ? അടിപൊളിയാണ്, സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ്. അതൊക്കെ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം.
ഒരു ടോപ്പിന്റെ റേറ്റ് ആണ് വരുന്നുള്ളൂ. വെറും ത്രീ പീസിന്റെ വില നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ.
ഇനിയിപ്പോ മൂന്ന് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറും ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ.
അപ്പൊ നാനൂറ് രൂപ വരുന്നുള്ളൂ. ഷിപ്പിങ്ങും കുറച്ചാല് അതിൽ റേറ്റ് കമ്മിയാവും.
അതെ, ഷിപ്പിംഗ് കുറച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് അതെ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഷിപ്പിംഗ് എല്ലാം നമ്മളാ എടുക്കണത് കേട്ടാ.
ഒരു പൈസ പോലും നിങ്ങൾ കൊടുക്കണ്ട. പിന്നെ അതുപോലെ ഫോറിനിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് ഫോറിനിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിൽ അതിന്റെ ഡെലിവറി ചാർജ് എത്രയാണെന്ന് വെച്ചാൽ പറയാം, അവർ അത് അയച്ചു തന്നാൽ മതി അല്ലേ?
അതെ, ഇതിൽ ഡബിൾ എക്സൽ മാത്രമേ ഉള്ളൂ.
പക്ഷെ എവിടേക്ക് നമ്മൾ ഷിപ്പിംഗ്
ഇനിയിപ്പോ ഫോർ എക്സൽ ഫൈവ് എക്സലൊക്കെ നമ്മളെ അടുത്ത് ഉണ്ട്.
സൈസ്
ഡ്രസ്സുകൾ ഉണ്ട്, പക്ഷെ റേറ്റ് കുറച്ച് കൂടുതലാണ്. അത് ലൈനിങ് ഒക്കെ ഉള്ള ത്രീ പീസിന്റെ സെറ്റാണ്. ഫൈവ് എല്ലാം ഉണ്ട്, ഫൈവും സിക്സ് ഒക്കെ എല്ലാം ഉണ്ട്.
അതെ, എല്ലാ സൈസും ഉണ്ട്, അവൈലബിൾ ആണ്.
അതെ, അതിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടാണ് കുറച്ച് റേറ്റ് കൂടുതൽ വരുന്നത്.
ഇപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. യെസ്, അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം.
ഒരെണ്ണം നിവർത്താം.
യെസ്, ഇതിൽ സൈസ് എന്ന് പറഞ്ഞാൽ എക്സൽ, ഇതൊരു ടു എക്സൽ എന്നുള്ള സൈസിലാണ് വരുന്നത്. അപ്പോൾ നമ്മളിതിൽ കൊടുക്കുന്നത് തന്നെ എക്സലുകാർക്കും അല്ലേ, ട്രിപ്പിൾ ഡബിൾ എക്സലുകാർക്കാണ് കൊടുക്കുന്നത്.
ഡബിൾ എക്സലാർക്കും ആണ്.
ഇനിയിപ്പോൾ ത്രീ എക്സലിന് വേണമെന്നുണ്ടെങ്കിൽ വേറൊരു മോഡലുകളൊക്കെ ഉണ്ട്,
ഈ ഒരു പ്രിന്റിൽ ഇരുപത്തിമൂന്നോളം ചെസ്റ്റ് അളവ് വരുന്നുണ്ട്.
ചെസ്റ്റുകൾ വരുന്നുണ്ട്.
ഡബിൾ എക്സൽ ടാഗ് ഉണ്ടെങ്കിലും.
യെസ്, അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പാൻറ് കാര്യങ്ങളൊക്കെ വരുന്നത് കണ്ടോ. ഒരു പീസ് കൂടി നമുക്ക് നോക്കി വരാം. നെക്സ്റ്റ് അതിൻ്റെ ഷോൾ, ഇങ്ങനെ ഒരു ത്രീ പീസിൻ്റെ അടിപൊളിയായിട്ട് സെയിം മോഡലായിട്ട് നിങ്ങൾക്ക് ടൈപ്പ് മിക്സായ.
പോപ്കോൺ ആണ്. പോപ്കോൺ ക്രേപ്പ് മിക്സ് ആയതുകൊണ്ട് കുറേ യൂസ് ചെയ്യാൻ പറ്റും. ചൂടൊന്നും എടുക്കില്ല കേട്ടാ.
യെസ്, വലിപ്പവും വലിയ വലിപ്പം എന്നൊന്നും പറയാനില്ലെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ യൂസ് ചെയ്യാനുള്ള ഒരു ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് അല്ലേ?
ഷോൾ അധികം ടോപ്പെല്ലാം നല്ല ലെങ്ത് ഉണ്ട്.
അതെ, ഇതിന്റെ ഇതിൽ വന്നിട്ട് എലൈനുണ്ട്, സ്ലിറ്റും ഉണ്ട് കേട്ടോ. രണ്ട് സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ഇനിയിപ്പോ ഇപ്പൊ നെക്സ്റ്റ് നമുക്ക് കുറച്ച് വലിയ സൈസ് എന്ന് പറഞ്ഞാൽ ഒരു ത്രീ എക്സ് എല്ലിന്റെ ഉള്ളിൽ വരുന്ന സൈസ് ഇതാണ് അല്ലേ ജംഷി?
ഉം.
അപ്പൊ നല്ല അത്യാവശ്യം ഇത് എലൈനാണ് കട്ട് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, ഇറക്കം വീതിയൊക്കെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഒരു പാന്റും അതിന്റെ ഷോളെല്ലാം തന്നെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒരുപാട് പേര് എടുത്തിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും അല്ലേ?
അതെ.
മെറ്റീരിയലിന്റെ കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ പറയുന്നുണ്ട്. ക്രഷ് മെറ്റീരിയലുകൾ നമ്മളെല്ലാം ഇതിൽ തന്നെ പറയുന്നുണ്ട്. ക്രഷും അതുപോലെ തന്നെ പോപ്കോണും മിക്സ് ആയ ഒരു മെറ്റീരിയലാണ് അല്ലേ?
ഉം.
അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം വാങ്ങിക്കുക, ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
നല്ല സോഫ്റ്റ് ആയ മെറ്റീരിയൽ തന്നെയാണ്, നല്ല സോഫ്റ്റ് ഉണ്ട്.
അതെ, ചുരുങ്ങും ചായം പോവും ഒന്നുമില്ല, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
സൂപ്പറായിട്ടുള്ള പീസുകളാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു പീസ് എടുത്താൽ നാനൂറ്റി തൊണ്ണൂറ്, മൂന്ന് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് കുറേ അധികം പീസുകൾ കണ്ടുവരാം. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് എല്ലാവരും ആവശ്യപ്പെടുന്ന പീസുകൾ നമുക്ക് വില കുറവുള്ള പീസ് വേണം പറഞ്ഞിട്ടാണ് അല്ലേ എം സി?
ഉം. മൂന്നെണ്ണം അഞ്ഞൂറ്.
അപ്പോൾ മൂന്നെണ്ണം അഞ്ഞൂറ് രൂപ തന്നെയാണ്. ഇത് നമ്മളുടെ അടുത്ത് കഴിഞ്ഞോ എന്ന് പറഞ്ഞിട്ട് കുറേ അധികം പേര് ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളുടെ അടുത്ത് റെഗുലർ സ്റ്റോക്കാണ്, ഒരിക്കലും ഇത് കഴിയില്ല. ഇഷ്ടംപോലെ കുറച്ച് കളർ കുറവുണ്ടെങ്കിലും നമ്മളുടെ അടുത്ത് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവില്ലേ പീസുകൾ ജംഷി?
അതെ, കളറ് വരുന്നുണ്ട് പുതിയത്.
അപ്പോൾ പുതിയ കളേഴ്സുകൾ വരുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ വീഡിയോയിൽ. മൂന്നെണ്ണം അഞ്ഞൂറ് രൂപയാണ് അല്ലേ?
ഉം.
പിന്നെ അതുപോലെ ആറെണ്ണം ആയിരം രൂപ. നിങ്ങൾക്ക് രണ്ടായിരം രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ടോട്ടൽ പതിനഞ്ച് പീസ് അല്ലേ?
ഏഴ്.
ഞാൻ അതിന്റെ ഫ്രീ അടക്കം ചേർത്തിട്ടാണ് പറയുന്നത്.
ഉം.
ടോട്ടൽ ഇതുപോലത്തെ ഒന്ന് രണ്ട് ഇങ്ങനെ പതിനഞ്ച് പീസ് നിങ്ങൾക്ക് വെറും രണ്ടായിരം രൂപയ്ക്കാണ് തരുന്നത് അല്ലേ?
അതെ.
അപ്പോൾ നല്ല ഓഫറാണ്, സെയിലൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി ഓഫറാണ്. എല്ലാവരും യൂസ് ചെയ്യുക അല്ലേ?
ഉം.
കളേഴ്സൊക്കെ ജംഷനോട് ചോ അതെ,
ലെങ്ത് എല്ലാം ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയൊരു ടോപ്പ് കൂടിയാണ്.
നിങ്ങൾ രണ്ടായിരം രൂപയ്ക്ക് എടുക്കുകയാണെങ്കിൽ രണ്ടായിരം രൂപയ്ക്കും ഫുള്ളായിട്ട് വേറെ വേറെ കളേഴ്സ് തന്നെ ആയിരിക്കും. അധികപക്ഷം വ്യത്യസ്ത കളറിനെ ആയിരിക്കും അല്ലേ ജംഷി?
അതെല്ലാം. അതെ, പതിനഞ്ച് കളറും വേറെ വേറെ ആയിരിക്കും.
പതിനഞ്ച് കളറും വ്യത്യസ്തമായ കളറുകൾ തന്നെ ആയിരിക്കും. ഒരേ കളർ വരില്ല ഹൺഡ്രഡ് പെർസെന്റ് അല്ലേ?
അതെ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെക്കാന്ന് മാത്രം.
പിന്നെ ഒന്നോ രണ്ടോ ഇല്ലെങ്കിൽ വെച്ച് വിടും, അത്ര തന്നെ. അതെ, അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ പറയാ ഉണ്ടോ?
ഇത് എക്സൽ മുതൽ ത്രീ എക്സൽ വരെ ഉള്ളത് സൈസ്.
അതെ, എക്സൽ മുതൽ ത്രീ എക്സൽ വരെ ഉണ്ട് സൈസുകൾ. അപ്പൊ നല്ല വർത്താണ്. മൂന്നെണ്ണം അഞ്ഞൂറ് രൂപയുള്ളൂ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ. അപ്പൊ ഷിപ്പിംഗ് ചാർജ് ലെസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു പീസിന് നൂറ്റി
ഇനിയിപ്പോ മൂന്നെണ്ണം മതിയെങ്കിൽ അഞ്ഞൂറ് രൂപ ഉള്ളൂ.
അതെ മൂന്നെണ്ണം മതിയെങ്കിൽ അഞ്ഞൂറ് രൂപയുള്ളൂ. ആറെണ്ണം എടുക്കണതാണ് നിങ്ങൾക്ക് ബെറ്റർ. ആയിരം രൂപയ്ക്ക് എടുത്ത് വെച്ചാൽ ആറ് പീസ് കിട്ടും. എന്തായാലും അടിപൊളിയാണ്. നിങ്ങൾക്കൊരു ഫാമിലിയിൽ തന്നെ നാലഞ്ച് പേരൊക്കെ സെറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ എടുക്കാൻ പറ്റും അല്ലേ?
അതെ.
ആറെണ്ണം ആയിരം. ഇനിയിപ്പോ രണ്ടായിരം രൂപയ്ക്ക് എടുക്കുകയാണെങ്കിലോ ഒരു അടിപൊളി ഓഫറാണ് കേട്ടോ. പതിനഞ്ച് പീസ് നിങ്ങൾക്ക് രണ്ടായിരം രൂപയുള്ളൂ അല്ലേ ജംഷി?
ഉം.
ഓഫർ അടക്കം നേരത്തെ ഞാൻ പറഞ്ഞ എട്ട് പീസിന് ആ ഏഴ് പീസ് ഫ്രീ എന്നുള്ള പോലെ അല്ലേ?
ഉം.
അപ്പൊ എന്തായാലും നല്ലൊരു ഓഫറാണ്. അപ്പൊ പാന്റുകൾ കാണിച്ചു, എല്ലാ ഐറ്റംസുകളും നമ്മുടെ അടുത്ത് ലൈവ് സ്റ്റോക്ക് ഉള്ളതും വന്നുകൊണ്ടിരിക്കുന്ന റിപ്പീറ്റ് ഐറ്റം എല്ലാം തന്നെ ഇന്ന് കാണിച്ചു അല്ലേ?
ഉം.
അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായി. എല്ലാവരും നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മുഖ്യം അല്ലേ?
അതെ.
എല്ലാവരും സപ്പോർട്ട്, സബ്സ്ക്രൈബ്, ലൈക്കൊക്കെ ചെയ്യുക. അപ്പൊ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.